Tharoorനെ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തിയ കേന്ദ്ര സർക്കാർ നിലപാടിനെ പിന്തുണച്ച് John Brittas MP. വീഴ്ച പറ്റിയത് കോൺഗ്രസിനാണ്. കേന്ദ്ര സർക്കാർ നേരിട്ട് നേതാക്കന്മാരെ സമീപിച്ചതിനു ശേഷമാണ് കോൺഗ്രസ് പാർട്ടിയുടെ ലിസ്റ്റ് നൽകുന്നത്. എന്തുകൊണ്ടാണ് തരൂരിനെ പോലെ ഏറ്റവും യോഗ്യതയുള്ള ആളെ കോൺഗ്രസ് ഒഴിവാക്കിയതെന്ന് ബ്രിട്ടാസ് ചോദിച്ചു. പരസ്യമായി വിവാദമുണ്ടാക്കുകയായിരുന്നില്ല വേണ്ടതെന്നും Q18-ൽ John Brittas പ്രതികരിച്ചു.
ഈ പഹൽഗാം ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെ ഉയർത്തിയ വിമർശനങ്ങളിൽ അതൊരു എക്സിലെ സന്ദേശമാണെങ്കിൽ പോലും അതിൽ തന്നെ രണ്ടഭിപ്രായമൊക്കെ കോൺഗ്രസിനകത്തുണ്ടായിരുന്നു. ഈ ഏകോപനമില്ലായ്മ ഇങ്ങനെ ഒരു സംഘത്തെ അയക്കുന്നതിൽ പോലും അത് പ്രതിഫലിക്കുന്നു, അത് രാഷ്ട്രീയ ചർച്ചകളിലേക്ക് കടക്കുന്നു. ശശി തരൂർ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായതും അങ്ങനെ തന്നെയാണ് എന്ന് കരുതുന്നുണ്ടോ?
Shashi Tharoorനെ പോലൊരു വ്യക്തിയുടെ ഒരു യോഗ്യത ഒരു ചോദ്യചിഹ്നത്തിൽ നിർത്താൻ പാടില്ലായിരുന്നു. അദ്ദേഹം അധ്യക്ഷനായ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ അംഗമാണ് ഞാൻ. കേരളത്തിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരുമാണ് ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലുള്ളത്. ഒരു ഇന്റർനാഷണൽ ഡിപ്ലോമാറ്റാണ്. ഐക്യരാഷ്ട്രസഭയുടെ അണ്ടർ സെക്രട്ടറി ജനറൽ ആയിരുന്നു. അന്താരാഷ്ട്ര രാഷ്ട്രീയം നന്നായിട്ട് വഴങ്ങുന്ന ഒരാളാണ്. MEAയുടെ, അതായത് വിദേശകാര്യ വകുപ്പിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ പദം അദ്ദേഹത്തിന് നൽകിയത് കോൺഗ്രസ് പാർട്ടിയാണ്. പക്ഷെ കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടിയ ഒരു ചെയർമാൻഷിപ്പ് അത് ശശി തരൂരിന് നൽകിയത് കോൺഗ്രസ്സാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇത്തരമൊരു ദൗത്യം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ ആ ദൗത്യത്തിന്റെ ഭാഗമാകാനുള്ള എല്ലാ യോഗ്യതയും ശശി തരൂരിനില്ലേ? അപ്പോൾ ശശി തരൂരിന്റെ യോഗ്യതയ്ക്ക് മേലുള്ള ഒരു സംവാദമായി വിവാദമായി അത് മാറ്റാൻ പാടില്ലായിരുന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. പക്ഷേ കോൺഗ്രസിനെ വിശ്വാസത്തിലെടുക്കാനുള്ള ഉത്തരവാദിത്വം BJPക്കുണ്ടായിരുന്നു. ഞാൻ പാർലമെന്ററി കാര്യമന്ത്രിയായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് നൽകിയിട്ടുള്ള ചില വിവരങ്ങൾ ഇങ്ങനെയാണ്. അതായത് കേന്ദ്ര സർക്കാർ ചില വ്യക്തികളെ ഇങ്ങനെ ആ ലിസ്റ്റ് ഡ്രോപ്പ് ചെയ്യാനുള്ള കാരണം ഇതൊരു അംബ്രല ഡെലിഗേഷൻ ആയതുകൊണ്ട് ആ ഡെലിഗേഷനിൽ പല ഘടകങ്ങളും നോക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ഈ മേഖലയുമായിട്ട് ബന്ധമുള്ള ആൾക്കാർ, ഡൊമൈൻ എക്സ്പെർട്ടൈസ്, ആർട്ടിക്കുലേറ്റ് ആണോ, ആ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതോടൊപ്പം തന്നെ ഒരു റെപ്രസെൻറ്റേറ്റീവ് നേച്ചർ, അത് രാഷ്ട്രീയ പാർട്ടികളുടേതായിട്ടുള്ള റെപ്രസെൻറ്റേഷൻ.
അപ്പോൾ അതിനകത്തൊരു വലിയൊരു ഗെയിം പ്ലാൻ BJPയുടെ ഭാഗത്ത് നടക്കുന്നില്ലേ? ഇങ്ങനെ ആ ഒരു ലിസ്റ്റ് വെട്ടുക, ശശി തരൂരിനെ കൊണ്ടുവരിക, സ്വാഭാവികമായിട്ടും കോൺഗ്രസിനകത്ത് ഒരാശയക്കുഴപ്പമുണ്ടാക്കാം, അങ്ങനെ ഒരു വിവാദമുണ്ടാക്കാം, അങ്ങനെ ഒരു ഗെയിം പ്ലാൻ കൂടി ഇതിന് പിറകിൽ നടന്നിട്ടുണ്ടോ?
BJPയുടെ ഭാഗത്തു നിന്ന് അങ്ങനെയുള്ള ഒരുപാട് കരുനീക്കങ്ങളും കണക്കുകൂട്ടലുകളും നമ്മൾ പ്രതീക്ഷിക്കണം. ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ പോലും ധ്രുവീകരണ രാഷ്ട്രീയത്തിന് ഉപയോഗിക്കുന്നു, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് ഉപയോഗിക്കുന്നു. ഈ പഹൽഗാം സംഭവത്തിന് ശേഷം നരേന്ദ്രമോദി ആദ്യം പോയത് ബീഹാറിലൊരു റാലി അഭിസംബോധന ചെയ്യാൻ വേണ്ടിയാണ്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ BJPയുടെ ഉദ്ദേശത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയുണ്ട്. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് നമ്മൾ പോയി വീഴണമായിരുന്നോ എന്നുള്ളതാണ് ചോദ്യം. ആദ്യത്തെ ആ 4 പേരെ ഗവൺമെന്റ് നേരിട്ട് ബന്ധപ്പെട്ട ശേഷമാണ് ഈ 4 പേര് വരുന്നതെന്നുള്ളൊരു കാര്യമുണ്ട്. അവിടെയാണ് ഒരു വിവാദമുണ്ടായത്. എന്നേക്കാൾ യോഗ്യനായിട്ടുള്ള ആൾക്കാർ എൻ്റെ പാർട്ടിയിലുണ്ട്. പക്ഷേ ഗവൺമെൻറ് എന്നെയാണ് ബന്ധപ്പെട്ടത്. ബന്ധപ്പെട്ട് കഴിഞ്ഞ ഉടനെ ഞാൻ പാർട്ടിയെ ബന്ധപ്പെട്ടു. എൻ്റെ പാർട്ടിക്ക് അതിനോട് യോജിപ്പായിരുന്നു. അപ്പോൾ അതൊരു പ്രോസസ്സായിട്ട് ഞങ്ങളത് പൂർത്തീകരിച്ചു. ആ ഒരു പ്രക്രിയ ഞങ്ങളുടെ പാർട്ടി പൂർത്തീകരിച്ചു. കോൺഗ്രസിനും ആ ഒരു പ്രക്രിയ പൂർത്തിയാക്കാമായിരുന്നു, അതല്ലെങ്കിൽ വേറെ നിലപാടെടുക്കായിരുന്നു. പക്ഷെ പരസ്യമായിട്ടുള്ള ഒരു വിവാദം ഉണ്ടാക്കണമായിരുന്നോ? അതും ശശി തരൂരിനെ ചുറ്റിപ്പറ്റി എന്നുള്ള ചോദ്യം മാത്രമേ എനിക്കുള്ളൂ.